ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പുരുഷന്മാർ ചിന്തിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എല്ലാ കാര്യത്തിലും സമ്പൂർണ്ണരാണ്, സ്ത്രീകൾക്ക് സംരക്ഷണവും കരുതലും സ്നേഹമൊക്കെ നൽകി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഒരു പ്രശ്നരഹിതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും എന്നൊക്കെയായിരിക്കും പുരുഷന്മാർ ചിന്തിക്കുന്നത്. എന്നാൽ സ്ത്രീകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്. അവർ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും അതുപോലെ തന്നെ പുരുഷന്മാരുടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അവർ ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ എന്നിട്ട് മാത്രമാണ് അവർ പ്രണയിക്കാനോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടുവാനൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരുടെ ചില മൈന്യൂട്ട്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള ചിന്താഗതികളും ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കുറേ ഇടയായിട്ട് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ കുറച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്നാൽ സ്ത്രീകൾക്ക് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നും പറയുന്നത്. അപ്പോൾ ഞാനിനിപ്പോൾ പറയുന്ന കാര്യം കേട്ട് ഞങ്ങൾക്ക് ഇതിലൊക്കെ എന്ത് കാര്യമെന്ന് തോന്നും, പക്ഷേ ഇതിലുമുണ്ട് കാര്യം മക്കളെ. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വായിൽ നിന്ന് ഭയങ്കര സ്മെല്ല് വരിക, അതുപോലെ തന്നെ നമുക്കറിയാം സ്വെറ്റിങ്ങിന്റെ ചിലർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ഗന്ധമായിരിക്കും. ഇതൊന്നും ആർക്കും തന്നെ നമുക്കത് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കൂടി വരും. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള സ്മെല്ലുള്ളവരോട് സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാർക്ക് കൂടി ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാർക്കെന്ന് വെച്ചാൽ സ്വെറ്റിംഗ് ഒക്കെ ഇത്തിരി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ശരീര ദുർഗന്ധം ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് സ്ത്രീകളെക്കാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ബാഡ് സ്മെല്ല്, അതായത് വായ്നാറ്റം, അതുപോലെ തന്നെ വിയർപ്പിന്റെ സ്മെല്ല്, ഇതൊക്കെയുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടം. ഒരു തരത്തിലും, അതിപ്പോൾ സ്ത്രീക്കായാലും പുരുഷന്മാരും ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചിലർക്കത് അത്തരത്തിലുള്ള സ്മെല്ല് വരുമ്പോൾ വോമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരെ ഉണ്ടാവും. അവരിഷ്ടപ്പെടുന്ന പുരുഷനിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നത് ഒരിക്കലും നമുക്ക് തെറ്റായിട്ട് കണക്കൂട്ടാനായിട്ട് സാധിക്കില്ല. അതെപ്പോഴും ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള നല്ല സംരക്ഷണം, അതുപോലെ തന്നെ സ്നേഹവും സത്യസന്ധത, വിശ്വസ്തത എല്ലാം ഉണ്ടായിരിക്കണം. ഇതുപോലുള്ള നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണമെന്നാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നന്മ നിറഞ്ഞ മനസ്സിന് ഉടമ കൂടിയായിരിക്കും ഇതുപോലെയുള്ള നല്ല ഗുണഗണങ്ങൾ ഉള്ളവർ എന്നാണ് സ്ത്രീകൾ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റീസുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് പെട്ടെന്ന് ഇഷ്ടപ്പെടുക, അതുപോലെ ആകർഷിക്കപ്പെടുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്.
ഇപ്പോൾ സ്ത്രീകൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള പുരുഷന്മാർ ഒട്ടും തന്നെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പെട്ടെന്ന് ദേഷ്യം അങ്ങനെയുള്ളവർ ഇഷ്ടമുള്ളവരും ഉണ്ടാവും. പെട്ടെന്ന് ദേഷ്യപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്ത് റീസൺ അല്ലെങ്കിൽ അവർക്കത് പറയാനുള്ള കാര്യം കേൾക്കാനുള്ള സമയം അല്ലെങ്കിൽ സാഹചര്യം പോലും നൽകാത്തവർ, അതുപോലെ തന്നെ അഹന്ത, ഞാൻ താൻ പോരും വെച്ചാൽ ഞാനാണെല്ലാം, എനിക്ക് എന്താ എല്ലാം അറിയാൻ അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്ന വ്യക്തിത്വങ്ങൾ, അതുപോലെ തന്നെ അഹങ്കാരം, പിന്നെ മറ്റുള്ളവരെ എല്ലാം അടിച്ചമർത്തി ഉള്ള രീതിയിലുള്ള സംസാരം, എന്താ പറയുക, തൻ്റെ കീഴിൽ നിന്നൊള്ളണം എന്നുള്ള രീതിയിലുള്ള സംസാരം, ഇത്തരത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകൾക്കും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. രണ്ടുപേരും പരസ്പരം ആശ്രയിച്ച് രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു അങ്ങനെയുള്ളൊരു ലൈഫ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പാർട്ട്ണറായിരിക്കും സ്ത്രീകളെ എപ്പോഴും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് മറ്റുള്ളവർ രണ്ടുപേർ അവർ തമ്മിലുള്ള പ്രശ്നത്തിനിടയിലേക്ക് മറ്റൊരാളെ വലിച്ചിഴക്കുകയും ആളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുക, കമ്പാരിസൺ. അതിപ്പോൾ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ ഒട്ടും തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുള്ളത്. എന്നാൽ അതുപോലെ നല്ല പേഴ്സണാലിറ്റി, അതുപോലെ നല്ല പെരുമാറ്റ രീതികൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്തുള്ള പെരുമാറ്റങ്ങൾ, ഇതുപോലെയൊക്കെയുള്ള നല്ല ഒക്കെയുള്ള പുരുഷന്മാരിലേക്കായിരിക്കും സ്ത്രീകൾ എപ്പോഴും ആകർഷിക്കപ്പെടുന്ന ഒരു ഇഷ്ടം കൂടുതലായിട്ട് കാണിക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാമാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്ന, പെട്ടെന്ന് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്വഭാവമുള്ള പുരുഷന്മാർ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.